ഹലോ ഹൈ, എനിക്ക് വെറും അഞ്ച് ബെഡിൽ നിന്ന് കിട്ടിയ കൂണാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചിപ്പിക്കൂണാണ്. ഞാൻ ഈ വട്ടം വൈക്കോലാണ് കൃഷി ചെയ്യുന്നത്. നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ ചെയ്യുക. ഇപ്പോഴാണ് ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർ ഇപ്പോൾ ചെയ്ത് നോക്കിയാൽ ഇതിനൊക്കെ നല്ല മികച്ച വിളവ് കിട്ടും. കച്ചി തിരഞ്ഞെടുക്കാൻ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. നല്ല കണക്ക് ഉണങ്ങിയ കച്ചി തിരഞ്ഞെടുക്കുക. എന്നിട്ട് അത് നമ്മൾ ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ആവിയിൽ പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയെടുത്ത ശേഷം അതിൻ്റെ അതിൻ്റെ ചൂടൊക്കെ മാറാനായിട്ട് ഇതിനകത്ത് തണുത്ത് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് പരിപാടി, ഇതിനകത്ത് പിഴിയുമ്പോൾ അതിന് വെള്ളം ഇറ്റ് വീഴാൻ പാടില്ല. കയ്യിൽ ചെറിയൊരു നനവും വേണം. എന്നിട്ട് നല്ല വൃത്തിയുള്ള ഒരു കവർ എടുത്തിട്ട് കുറച്ച് വിത്ത് അടിയിലിട്ടതിന് ശേഷം പിന്നെ ഒരു പിടി കച്ചി ഇടുക. എന്നിട്ട് ഇതിൻ്റെ വിത്തെടുത്ത് നമ്മൾ സൈഡിൽ വശങ്ങളിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു മൂന്നോ നാലോ അടുക്കുകൾ നമ്മളങ്ങനെ ഉണ്ടാക്കണം. ഇതാണ് കിട്ടിയതിന് ശേഷം വീണ്ടും അതിൻ്റെ മണ്ടയിൽ കച്ചി ഒരു അടുക്ക് വെച്ചിട്ട് പിന്നെ അതിൻ്റെ സൈഡിൽ വിത്തിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഒരു മൂന്നാല് അടുക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നീട് വേണ്ട ഇതിന് ഓക്സിജൻ വായു സഞ്ചാരം വേണം. അപ്പോൾ അതിന് ഹോളിട്ട് കൊടുക്കണം. അത് നമുക്ക് വേണമെങ്കിൽ മൊട്ടുസൂചി കൊണ്ടോ പിന്നുകൊണ്ടോ ഒക്കെ കുത്തിയാൽ മതി. അല്ലെങ്കിൽ ഈ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുന്ന ഒരു തരം ടേപ്പുണ്ട്, അതിൽ വലിയ ഹോളിട്ടതിന് ശേഷം ആ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. പിന്നീട് നമുക്കൊരു ഇരുപത് ദിവസമൊക്കെ ആകുമ്പോൾ ഇത് കണക്ക് നിറച്ച് നിങ്ങൾക്ക് വിളവ് കിട്ടും. നല്ല പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫുഡും കൂടെയാണ് mushroom എന്ന് പറയുന്നത്. അതിനൊക്കെ മികച്ചൊരു വരുമാന മാർഗ്ഗം കൂടിയാണിത്. നിങ്ങൾ ആ ഇതുവരെ കൂൺ കൃഷി ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതിന് പറ്റിയൊരു കാലാവസ്ഥയാണ്, നല്ലൊരു തണുത്ത അന്തരീക്ഷമാണ് ഇതിന് വേണ്ടത്. Thank you for watching.